Welcome back to RealKairali.com.
കണ്ണൂർ ജില്ലയുടെ അതിർത്തിയിൽ കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ പെട്ട മാഹി ടൗണിൽ 20 സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. മാഹി ബസിലിക്ക എന്നറിയപ്പെടുന്ന സെന്റ് തെരേസ ചർച്ചിന്റെ പിൻഭാഗത്തായി റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെയും സെമിത്തേരി റോഡിന്റെയും ഇടയിൽ കൂടാരപ്പുര റോഡിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലം ഈ സ്ഥലത്തേക്കുള്ളൂ. 4 മീറ്റർ റോഡ് ഫ്രണ്ടേജുള്ള പ്രവേശന കവാടത്തോടു കൂടിയുള്ളതാണ് ഈ സ്ഥലം. തെങ്ങ്, മാവ്, പ്ലാവ്, വാഴ തുടങ്ങിയവയാണ് നിലവിൽ ഈ സ്ഥലത്തുള്ളത്. സ്കൂൾ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവ്വമതസ്ഥരുടെയും ആരാധനാലയങ്ങൾ, Bank, Hospital, Union Territory Office തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്തു തന്നെ ലഭ്യമാണ്. വീട്, Quarters, Apartment തുടങ്ങിയ എല്ലാ നിർമ്മാണങ്ങൾക്കും വളരെ അനുയോജ്യമായ സ്ഥലം. ഇവിടെ നിന്ന് തലശ്ശേരിയിലേക്ക് 10 കിലോമീറ്റർ ദൂരം മാത്രം. ഈ വസ്തു ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.